T J വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്നത് പപ്പീസിൻ്റെ വീഡിയോ ആണ്. ഇപ്പം എൻ്റെ അടുത്ത് നല്ല ക്യൂട്ടായിട്ടുള്ള ഫീമെയിൽ പപ്പീസാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈൻസ് വരുന്ന അമ്മ ഇന്ത്യൻ ചാമ്പ്യൻ ഓസ്കാറിൻ്റെ കുട്ടിക്കകത്ത് B I S S Indian champion Chinnar slang cross ചെയ്തിറങ്ങിയ മദറാണ് ഇതിൻ്റെ മദർ വരുന്നത്. ഫാദർ വരുന്നത് ഷാഡോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലുള്ള തന്നെ ഒരു മെയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫാദറും മദർ എന്ന് വരുന്ന സുൽത്താൻ്റെ കുട്ടിക്കകത്ത്, സുൽത്താൻ എന്ന് പറഞ്ഞാൽ പഞ്ചാബ് മെയിലാണ്. അതിനകത്ത് ചോട്ടു എന്ന് പറഞ്ഞൊരു പഞ്ചാബ് മെയിൽ ക്രോസ് ചെയ്തിറങ്ങിയ ഫാദറിൽ ഇറങ്ങിയതാണ് ഈ പപ്പീസ്. ഇപ്പോൾ ഇതിനകത്ത് ഇനി അഞ്ച് ഫീമെയിൽ പപ്പീസാണ് ഇനി മിച്ചമുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മെയിനായിട്ട് ഈ പപ്പീസിനെ ബ്രീഡിങ്ങിന് ഉപയോഗിക്കാവുന്ന കണ്ടീഷനിലാണ്. അപ്പോൾ അതല്ല വാച്ച് ഡോഗായിട്ട് നല്ല അഗ്രസീവായിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ ഈ പപ്പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാബ് ലൈൻ മിക്സ് ആകുമ്പോൾ സാധാരണ ഒരു കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് കുറച്ച് ഹെഡ് സൈസ്, ബോൺ സൈസ്, പിന്നെ നല്ല ഹെവി ആയിട്ട് വരുന്ന പപ്പിയാണ് ഇത് വരുന്നത്. അപ്പം നമ്മളോട് നല്ല അറ്റാച്ച്മെൻറ്റ്, നല്ല സ്നേഹമുള്ള കുട്ടികളാണ്. എന്നുവെച്ചാൽ ഇത് നമ്മുടെ അമേരിക്കയിലായിട്ട് സ്വഭാവം തന്നെ ഇത് കണ്ട കടിക്കുന്നുണ്ട്. നല്ല ഇങ്ങനെ ആക്റ്റീവായിട്ടുള്ള പപ്പീസാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ബ്രീഡ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ടുള്ള പപ്പീസിനെ കിട്ടും. നമുക്ക് മുമ്പത്തെയൊക്കെ ബ്രീഡിങ്ങിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പീസ് എന്ന് പറഞ്ഞാൽ റോയൽക്കാൻ്റെ സ്റ്റാർട്ടറൊക്കെ കൊടുത്ത് നല്ല കെയറായിട്ട് വളർത്തുന്ന പപ്പീസായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ സാധാരണ ഫുഡ് മാത്രം കൊടുത്ത് വളർത്തിയ പപ്പീസാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ പപ്പീസ് നല്ല ഉഷാറായി. വീട്ടിൽ പെറ്റായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് നല്ല ഹെവി ഹെഡിൽ ഡബിൾ ബോണി വരുന്ന ഫീമെയിൽ പപ്പീസിനെ വേണ്ടവർക്ക് ഗാർഡ് ഡോഗായിട്ട് ഉപയോഗിക്കാം. നല്ല അഗ്രസീവായിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ നല്ല ഹെവി ഹെഡിൽ മെയിലിൻ്റെ ഹെഡ് പോലത്തെ ഹെഡ് വരുന്ന പപ്പീസാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫീമെയിലെ വളർത്താൻ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഓസ്കാറിൻ്റെ ലൈൻസ് വന്ന കാരണമുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ലോങ് ചെവിയാണ് എല്ലാത്തിൻ്റെയും. ലോങ് ചെവി, നല്ല പഞ്ച് ഫേസുമാണ്, നല്ല നല്ല റിങ്കിൾസ് ഉള്ള ഒരു സ്കിന്നും കൂടിയാണ് ഈ പപ്പിക്ക്. നല്ല ലൂസ് സ്കിന്നാണ്. പിന്നെ ഡബിൾ ബോണ് മാത്രമല്ല, ടെയില് നല്ല ഹെയറി ആയിട്ടുള്ള ടെയിലും ഷോർട്ട് ടെയിലുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഫീമെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, മെയിലിൻ്റെ മെയിൽ പപ്പിയാന്ന് പറയുള്ളൂ, അത്ര നല്ല വെയിറ്റ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ വലിയ തടിയില്ലെങ്കിലും നല്ല തൂക്കമാണ് കുഞ്ഞുങ്ങൾക്ക്. നല്ല തൂക്കത്തിൽ നല്ല ചെവി, നല്ല തല, നല്ല കയ്യ്, കാല്, വാല് ഉള്ള പപ്പീസാണ്. അപ്പോൾ പപ്പീസിനെ വേണ്ടവർ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. എൻ്റെ സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കണിച്ചാർ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇനി വേറെ ബ്രീഡ് ഇറങ്ങി കിടക്കുന്നുണ്ട്. നമ്മുടെ ഷോ ക്വാളിറ്റിയിൽ തന്നെ ഇറങ്ങി കിടക്കുന്നുണ്ട് പപ്പീസ്. അതേപോലെ തന്നെ വിത്ത് കെ സി ഐയിൽ ബ്ലാക്ക് വൈറ്റ് ഓരോ പപ്പീസ് കൂടെയുണ്ട്. വിത്ത് കെ സി ഐയിൽ വിത്തൗട്ട് കെ സി ഐയിൽ ക്യൂട്ടായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഏത് ടൈപ്പാണോ കുഞ്ഞുങ്ങളെ വേണ്ടത് അങ്ങനത്തെ ടൈപ്പ് പപ്പീസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ എല്ലാ കളറിലുള്ള പപ്പീസും ഉണ്ട്, അവൈലബിൾ ഉണ്ട്. ഇതിന് വൈറ്റിൽ തന്നെ biscuit, off white, cream, white അങ്ങനെ നാല് കളറിലുള്ള പപ്പീസും ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ബ്ലാക്കിൽ ബ്ലാക്ക് പപ്പീസും ഉണ്ട്, മെയിലും ഫീമെയിലും ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇറങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചോക്ലേറ്റ് ഒരു മെയിൽ പപ്പി ഒരു ഫീമെയിൽ പപ്പി ഇറങ്ങി കിടക്കുന്നുണ്ട്. അത് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ, ഒരു മാസം കഴിയും. കുറേ കോളുകൾ വരുന്നുണ്ട്. അഡൽട്ട് ഫീമെയിൽ ഉണ്ടോ, മെയിൽ ഉണ്ടോ, വാച്ച് ഡോഗായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ, അഡോപ്ഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറേ പേരിങ്ങനെ വിളിക്കുന്നുണ്ട്, ജോബായിട്ട് ആരെങ്കിലും പറയണം അഡോപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഫീമെയിലിനെ കൊടുക്കാണ്ട് മെയിലിനെ കൊടുക്കാണ്ടെന്നൊക്കെ പറയും. ഇപ്പം അഡോപ്ഷന് പ്രശ്നമൊന്നുമില്ല, അഡോപ്ഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കാരണം എടുക്കുന്നതിന് കുഴപ്പമില്ല. ചിലർ മെയിൽ ഫീമെയിൽ എടുക്കുമ്പോൾ ഞാൻ നമ്പർ തന്നെ ഡയറക്റ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത് കസ്റ്റമറുടെ. അപ്പോൾ അവർ കയറ്റി വിടും എങ്ങോട്ടാണെങ്കിലും. അപ്പോൾ അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന് ഗ്യാരണ്ടി ഇല്ല. ഗ്യാരണ്ടി ഇല്ലെന്ന് പറഞ്ഞാൽ ഇവർ പ്രസവിക്കും, രണ്ട് പ്രസവിച്ചാണ് മൂന്ന് പ്രസവിച്ചാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഫീമെയിലിനെയും മെയിലിനെയും ഇപ്പോൾ നല്ല ഷഡ് മെയിലാന്നൊക്കെ പറഞ്ഞാൽ കൊടുക്കുന്നത്. പക്ഷേ അതിനകത്തൊന്നും ഗ്യാരണ്ടി ഇല്ല. അങ്ങനെ ഉള്ള ഇതിൽ അഡൾട്ടിനെ വേണ്ടവരും വിളിക്കാം, കോണ്ടാക്ട് ചെയ്യാം. മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ ഓൺ ബ്രീഡിങ് അല്ലെങ്കിൽ സ്റ്റഡുള്ള പപ്പീസാണ്. പപ്പീസിൻ്റെ പപ്പീസിനെ നല്ല ക്യൂട്ടായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടാനുസരണമുള്ള അമേരിക്കൻ വേണമെങ്കിൽ നമുക്ക് നല്ല കുരയ്ക്കുന്ന ടൈപ്പ് അമേരിക്കൻ അല്ലെങ്കിൽ American Europe mix type puppies വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. അതേപോലെ പഞ്ചാബ് കാണാൻ ലേശം സ്റ്റൈലായിട്ടുള്ള പഞ്ചാബ് ടൈപ്പ് ആണെങ്കിൽ അങ്ങനത്തെ ടൈപ്പ്. പിന്നെ പെറ്റായിട്ട് ഈ വീട്ടിൽ പെറ്റായിട്ട് പെരയ്ക്കകത്തിട്ട് വളർത്താനാണെങ്കിൽ പെറ്റ് ക്വാളിറ്റി ലാഭമാണെങ്കിൽ അങ്ങനത്തെ ടൈപ്പും ലാബിൻ്റെ പപ്പീസ് അവൈലബിൾ ആണ്. വേറെ ഇഷ്ടം പോലെ പപ്പീസ് ഉണ്ട് കേട്ടോ. മറ്റേ സ്റ്റഡ് ഇങ്ങനെ മാസം ഒരു എട്ട് പത്ത് സ്റ്റഡ് പപ്പി കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാനുസരണമുള്ള ഇതിന് റേറ്റ് നോക്കിയിട്ടിട്ട് ചെയ്യാൻ പറ്റുന്ന പപ്പീസും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പപ്പീസിനെ കിട്ടാൻ വേണ്ടി കോൺടാക്ട് ചെയ്താൽ മതി. ആ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് തന്നെ കുറേ പേര് വിളിക്കുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നത് മെയിനായിട്ടാണ് ഒരു വീട്ടിൽ വളർത്താൻ ഏറ്റവും നല്ലത് മെയിലാണോ ഫീമെയിലാണോ എന്ന് കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും സുഖം വളർത്താനും പിന്നെ നമുക്ക് ഒരു ഗാർഡിങ് പർപ്പസിനാണെങ്കിലും ഫീമെയിലാണ് ഏറ്റവും നല്ലത്. ഫീമെയിൽ ആകുമ്പോഴത്തേക്ക് കുര കൂടുതലായിരിക്കും, പിന്നെ നമ്മുടെ വീട് വിട്ടു പോവില്ല, വീട്ടിൽ ഭയങ്കര ശ്രദ്ധയായിരിക്കും ഫീമെയിലിന്. പിന്നെ ഫീമെയിലിനെ അപേക്ഷിച്ച് മെയിലിനുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിലിനായിരിക്കും കാണാൻ സ്റ്റൈല്, ഫീമെയിലിനെ അപേക്ഷിച്ച് കാണാൻ സ്റ്റൈല് കൂടുതൽ ഫീമെയിലായിരിക്കും. പിന്നെ കുരയ്ക്ക് സൗണ്ട് കൂടുതൽ മെയിലായിരിക്കും. പക്ഷെ കൊര കൂടുതൽ ഫീമെയിലായിരിക്കും. പിന്നെ ഓരോരുത്തരുടെ ഇപ്പൊ പെണ്ണുങ്ങൾ തന്നെ വീട്ടിലുള്ളവരാണെങ്കിലും അങ്ങനെ വയസ്സ് ചെന്നവരാണെങ്കിലും എപ്പോഴും വളർത്താൻ സുഖം ഫീമെയിലാണ്. അപ്പൊ ഇപ്പൊ ഏറ്റവും കൂടുതൽ പോകുന്നത് ഫീമെയിലാണ് പപ്പീസ്. പപ്പീസ് ഫീമെയിൽ പോകാൻ കാരണം എന്ന് വെച്ചാൽ പരിക്കകത്തിട്ട് വളർത്താം. പിന്നെ മെയിലിനെ പോലെ അത്ര ടെററായിട്ടോ അല്ലെങ്കിൽ അഗ്രഷനോ ഒന്നും ഫീമെയിൽ കാണിക്കൂല. നമുക്ക് കൂടെ തന്നെ, നമ്മുടെ കൂടെ തന്നെ ഒരു കമ്പാനിയായിട്ട് നമ്മുടെ കൂടെ തന്നെ കാണും. ആ, അത് പക്ക അമേരിക്കനാണ് ആ കൊരയ്ക്കുന്ന കുഞ്ഞ്. ആ, അപ്പൊ ആ അതാണ് ആ അമേരിക്കൻ കുഞ്ഞ് ആയതുകൊണ്ടാണ് അത് ആ കൊരയ്ക്കുന്നത്. വീണ്ടും അടുത്ത വീഡിയോ കാണാം. നല്ല പപ്പീസായിട്ട് ഇനി അടുത്ത വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.